ഇംഗ്ലണ്ടിലെ മിന്നും പ്രകടനത്തിന് ശേഷം ഇന്ത്യൻ ടീമിന് ആശംസ അറിയിച്ച് ലക്നൗ ടീം പങ്കുവച്ച പോസ്റ്ററിനെ ചൊല്ലി വിവാദം. ഇംഗ്ലണ്ടിൽ മികച്ച പ്രകടനം നടത്തിയ ലക്നൌവിന്റെ മുൻ ക്യാപ്റ്റൻ കൂടിയായ രാഹുലിനെ ഒഴിവാക്കിയതാണ് വിവാദമുണ്ടാക്കിയത്. ടീം ഉടമ സഞ്ജീവ് ഗോയങ്കയുമായി ഉണ്ടായ അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നാണ് രാഹുൽ ടീം വിട്ടത്. ഇംഗ്ലണ്ടിൽ ഇന്ത്യൻ താരങ്ങളുടെ മികച്ച പ്രകടനങ്ങളുടെ കൊളാഷ് ചിത്രമാണ് ലക്നൗ അഭിനന്ദന പോസ്റ്റിൽ പങ്കുവച്ചത്. ഇതിൽ കൂടുതലും ടോപ്പ് സ്കോററായ ശുഭ്മാൻ ഗില്ലിന്റെയും ലക്നൗ നായകനായ ഋഷഭ് പന്തിന്റെയുമായിരുന്നു. രവീന്ദ്ര ജഡേജ, മുഹമ്മദ് സിറാജ്, ആകാശ് ദീപ് എന്നിവരും ചിത്രത്തിലുണ്ട്. എന്നാൽ ഇംഗ്ലണ്ടിൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ റൺസടിച്ച രണ്ടാമത്തെ താരമായ രാഹുലിന്റെ ഒറ്റ ചിത്രം പോലും പോസ്റ്ററിൽ കൊടുത്തിരുന്നില്ല. പോസ്റ്ററിൽ നിന്ന് രാഹുലിനെ ഒഴിവാക്കിയത് ഗോയങ്ക പറഞ്ഞിട്ടാണ് എന്നാണ് ആരാധകരുടെ ആക്ഷേപം. ഇന്ത്യൻ മുൻ പേസർ ദൊഡ ഗണേഷ് ഉൾപ്പെടെയുള്ളവർ വലിയ വിമർശനം ഉന്നയിച്ചു. ഇത് വലിയ നാണക്കേടാണ് എന്നും ഇംഗ്ലണ്ടിൽ അഞ്ഞൂറ് റൺസിലധികം നേടിയ ഓപ്പണറുടെ ഒരു ചിത്രം പോലും ലഭിച്ചില്ലേയെന്നും ഗണേഷ് ചോദിച്ചു. ഇംഗ്ലണ്ടിൽ രണ്ട് സെഞ്ചുറി അടക്കം അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് റൺസാണ് രാഹുൽ നേടിയത്.